ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. കർത്താവിൽ പ്രിയരെ, നമ്മൾ വായിച്ചു കേട്ട വേദപുസ്തക ഭാഗം തുടർന്ന് വായിച്ചു വരുന്ന റോമാലേഖനം 3-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളിൽ നിന്നാണ് നമ്മൾ ഇന്ന് അല്പസമയം ധ്യാനിക്കാനായിട്ട് പോകുന്നത്. പ്രാർത്ഥനയോടെ നമുക്കിരിക്കാം. ലോകമെങ്ങുമുള്ള എല്ലാ മനുഷ്യരും യേശുക്രിസ്തുവിനെ അറിഞ്ഞ് യേശുക്രിസ്തുവിനെ രക്ഷകനെന്ന് ആദരമായി സ്വീകരിച്ച് അവൻ്റെ തിരുരക്തത്താൽ കഴുകപ്പെട്ട് വിശുദ്ധീകരണം പ്രാപിച്ച് ദൈവസന്നിധിയിൽ എത്തിച്ചേരണമെന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യവും എല്ലാ വിശുദ്ധന്മാരും ശുദ്ധിമതികളും എല്ലാ സുവിശേഷകരും ആഗ്രഹിക്കുന്നതുമാണ്. നമുക്കതുകൊണ്ട് പ്രാർത്ഥനയോടെ ഇരിക്കാം. കേൾക്കുന്ന വചനങ്ങൾ ഹൃദയത്തിൽ നന്നായി ഗ്രഹിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടണമെന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ. ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. അവിടുത്തെ ബലം ഞങ്ങൾ കാവശ്യമെന്ന് കർത്താവേ നീ, അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ, പരിശുദ്ധാത്മാവേ ശക്തി. കാരുണ്യവാനായ ദൈവമേ, മാരാനാത്ത റിട്രീറ്റിൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ സ്നേഹത്തിൽ, അങ്ങയുടെ വാത്സല്യത്തിൽ അവരായിരിക്കുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. കർത്താവെ, തിരുവചനങ്ങളൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. പുത്രനെ അനുസരിക്കാത്തവൻ ജീവനെ കാണുന്നില്ല. ദൈവകോപം അവൻ്റെ മേൽ എന്നേക്കും നിലനിൽക്കുന്നു. യോഹന്നാൻ 3:36 തിരുവചനമൊക്കെ ഞങ്ങൾ കർത്താവെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നാഥാ, വചനമനുസരിക്കുവാൻ കൃപ നൽകണമേ. കേൾക്കുന്ന വാക്കുകൾ കഠിനമാണെന്ന് തോന്നാതെ കേൾക്കുന്ന വാക്കുകൾ പരിശുദ്ധാത്മാവിനാൽ ധ്യാനിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവെ ഇടപെടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമകളെ സഹായിക്കണമേ. എല്ലാ നന്മകളും ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുവാൻ, സമാധാനത്തോടെ ജീവിക്കുവാൻ, സന്തോഷത്തോടെ ജീവിക്കുവാൻ, ഇടതടവില്ലാതെ ദൈവത്തെ ആരാധിക്കുവാൻ സകല ശുദ്ധിമാന്മാരെ ശുദ്ധിമതികളുമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. റോമാലേഖനത്തിൽ നമ്മൾ വായിച്ചു കേട്ട ഭാഗത്ത് നിന്ന് അതിൻ്റെ 3-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: നീതിമാനായ ആരുമില്ല, ഒരുവൻ പോലുമില്ല. പൗലോസ് അപ്പോസ്തലൻ യഹൂദന്മാരെ കുറിച്ചാണ് പറയുന്നത്. യഹൂദന്മാർക്ക് അവർ ദൈവത്തെ അറിയാമെന്നുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൂടെയാണെന്നുള്ള ഒരു വിചാരം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. തങ്ങൾ തന്നെ നീതിമാന്മാരെന്ന് അവർ ധരിച്ചിരുന്നു. അവരങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ പൗലോസ് പറയുകയാണ്, അങ്ങനെ ഒരാളില്ല, നീതിമാൻ ആരുമില്ല, ഒരുവൻ പോലുമില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. 12-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് എല്ലാവരും വഴിതെറ്റിപ്പോയി എന്നാണ്. എല്ലാവർക്കും ഒന്നടങ്കം തെറ്റുപറ്റിയിരിക്കുന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുവനുമില്ല. 13-ാമത്തെ വാക്യം പറയുന്നത് അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്, അവരുടെ അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്. ഹാലേലുയ്യ. വളരെ ഒരു എന്താ പറയുന്നത് ശാസനാരൂപത്തിലാണ് ഈ വചനം. ഈ വചനം പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ്.
സങ്കീർത്തന പുസ്തകം 14-ൻ്റെ 1 മുതൽ നമ്മൾ 3 വരെ വാക്യങ്ങൾ വായിക്കുമ്പോഴും സങ്കീർത്തനം 53-ൻ്റെ 1 മുതൽ 3 വരെ വാക്യങ്ങൾ വായിക്കുമ്പോഴും സങ്കീർത്തനം 10-ൻ്റെ 7-ലും സങ്കീർത്തനം 5-ൻ്റെ 9-ലും ഇതേ തന്നെ എഴുതിയിരിക്കുകയാണ്. സമയക്കുറവുകൊണ്ട് വായിക്കുന്നില്ല. സമയം പോലെ നിങ്ങൾ ബൈബിൾ തുറന്ന് നോക്കി പഠിക്കുക. സങ്കീർത്തനം 14-ൻ്റെ 1 മുതൽ 3 വരെ വാക്യങ്ങൾ, സങ്കീർത്തനം 53-ൻ്റെ 1, 3, 5-ൻ്റെ 9, 10-ൻ്റെ 7. ഹല്ലേലൂയ. അതുകൊണ്ടാണ് എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ മുൻപേ തന്നെ അവരോട് പറഞ്ഞിരിക്കുന്നതാണ്, അല്ലെങ്കിൽ മുമ്പേ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നതാണ്. അവരെ എന്ന് പറഞ്ഞ് നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ ലേഖനം വായിക്കുമ്പോൾ ഇന്ന് നമ്മളോടാണ് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ 2-3 പദങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന് തൊണ്ട, നാവ്, അധരങ്ങൾ, വായ്, ഇവയെ പറ്റിയൊക്കെ പ്രസ്താവിക്കുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എന്താണ് അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണെന്ന് നമുക്കറിയാം. തുറന്ന ശവക്കുഴി എന്ന് പറഞ്ഞാൽ, ശവക്കുഴി തുറന്നാൽ എന്താ സ്ഥിതി? ചീഞ്ഞു നാറുന്ന അനുഭവമായിരിക്കും. ഹാലേലുയ്യാം, ഹാലേലുയ്യാം. നമ്മുടെയൊക്കെ തൊണ്ടയും അതുപോലെയാണോ എന്ന് പരിശോധിക്കണം. തൊണ്ടയുടെ മണമല്ല പറഞ്ഞ്, വായിൻ്റെ മണത്തെക്കുറിച്ചല്ല പറയുന്നത്. തൊണ്ടയിൽ നിന്ന് വരുന്ന, പുറത്തേക്ക് വരുന്ന ചീഞ്ഞു നാറുന്ന വർത്തമാനങ്ങൾ, മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ, ഒരു ശവക്കുഴിക്ക് സമാനമായ നാറ്റമുള്ള കാര്യങ്ങൾ, തൊണ്ട വൃത്തിയാകൂല. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, അകത്തേക്ക് പോകുന്നതല്ല പ്രശ്നം, ഹൃദയത്തിൽ നിന്ന് തികഞ്ഞ് പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ തൊണ്ട എപ്പോഴും ഒരു തിന്മയുടെ അവസ്ഥയായിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു നാറ്റത്തിൻ്റെ അവസ്ഥയായിരിക്കുന്നു. നാവ് ഒരു പ്രശ്നമാണ്. യാക്കോബ് ശ്ലീഹ പറയുന്നത് നാവ് വലിയ തീയാണെന്നാണ് പറയുന്നത്. നാവിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് കഴിയണം. നാവ് തുറന്ന തൊണ്ടയിൽ നിന്ന് വരുന്ന അത് നാവിലൂടെ സംസാരിച്ച് പുറത്തേക്ക് പോകുമ്പോൾ എന്തോരം എന്തോരം ആളുകളെ നമ്മൾ ഇല്ലായ്മ ചെയ്യുന്നു, എന്തോരം എന്തോരം ആളുകളെ നമ്മൾ കുറ്റപ്പെടുത്തുന്നു. പരിശോധിക്കേണ്ടതാണ്. യഹൂദന്മാർ തങ്ങൾ നീതിമാന്മാരാണ്, ദൈവത്തോട് ചേർന്നിരിക്കുന്നവരാണെന്നുള്ള ചിന്തയിൽ തന്നെ അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ ഇതായിരുന്നു.
ഈ തൊണ്ട, നാവ്, അധരങ്ങൾ, വായു ഇവയെ പറ്റിയുള്ള പ്രസ്താവനകളൊക്കെ സത്യത്തിൽ ഓരോ മനുഷ്യൻ്റെയും സംസാരത്തിൽ കൂടി വെളിപ്പെടുന്ന ദുഷ്ടതയാണത്. അതിനെ ചിത്രീകരിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് ഈ അധരങ്ങളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. ചുമ്മാ അങ്ങനെ ഏഷണി പരദൂഷണങ്ങളൊക്കെ ആയിട്ട് നടക്കരുത്. വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും പരിശോധിച്ച് വേണം പുറത്തേക്ക് വിടാൻ. മറ്റൊന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, അവരുടെ കാലുകളുടെ ചലനം പാതകത്തിലേക്ക്, രക്തപാതകത്തിലേക്ക് പോകുന്നു. അവരുടെ കാല് ഇല്ലായ്മ ചെയ്യാനാണ് പോകുന്നത്, മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ. ഒരു മനുഷ്യനെ കത്തികൊണ്ട് കുത്തുന്നതിനേക്കാൾ, കുത്തിക്കൊല്ലുന്നതിനേക്കാൾ ഭയാനകമാണ് വാക്കുകൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് വാക്കുകളൊക്കെ വളരെയധികം സൂക്ഷിച്ച് വേണം സംസാരിക്കുവാനെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അവരുടെ കാലുകൾ ചലിക്കുന്നത് തന്നെ കൊലപാതകത്തിന്, പാതകം ചെയ്യുന്നതിന് വേണ്ടി ആ വഴികളിലൂടെ നടക്കുന്നുള്ളൂ. അവർ വേറൊരു വഴിയിലൂടെയും അവർ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഞാനും നിങ്ങളും പരിശോധിക്കേണ്ട കാര്യങ്ങളാണിതെല്ലാം, ഏതിലൂടെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെന്ന്. മത്തായി 5:48 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം. 1 പത്രോസ് 1:15 നമ്മൾ വായിക്കുന്നുണ്ട്, അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരാകുവിൻ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മൾ വളരെ വിവേകത്തോടു കൂടിയാണ് നമ്മളുടെ പ്രവർത്തികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റൊന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നന്മ ചെയ്യുന്നവല്ല ഒരുത്തൻ പോലും ദൈവത്തെ അന്വേഷിക്കുന്നില്ല. ദൈവം ആരാണ്, എന്താണ് ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ്, പിന്നീടുള്ള ശുശ്രൂഷകളിലൊക്കെ നമുക്കത് കേൾക്കാനായിട്ട് കഴിയും. അതൊക്കെ ക്രമീകരിക്കുന്നുണ്ട് ശുശ്രൂഷയിൽ. ദൈവം ആരാണ്, പിശാച് ആരാണ്, യേശുക്രിസ്തു ആരാണ്, പരിശുദ്ധാത്മാവ് ആരാണെന്നൊക്കെ നമ്മൾ പിന്നീട് മുന്നോട്ട് ഈ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഗ്രഹിക്കുന്നതിനും അന്വേഷിക്കുന്നതിനും ഉള്ള അഭിലാഷമോ കഴിവോ അവർക്കില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്.
സങ്കീർത്തനം 14-ാം അധ്യായത്തിൽ 1 മുതൽ വായിക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നോക്കി, ഇല്ല എന്നാണ് പറയുന്നത്. അന്വേഷിക്കുന്നവരില്ല. ഇന്നലെ നമ്മൾ കേട്ട ഒരു വചനം ശ്രദ്ധാപൂർവം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ദൈവം മാത്രമേ വിശ്വസ്തനായിട്ടുള്ളൂ. അപ്പോൾ ദൈവം മാത്രമാണ് നീതിമാനും വിശ്വസ്തനുമായിട്ടുള്ളത് കൊണ്ട് എല്ലാവരും ആ ദൈവത്തിലേക്ക് ശ്രദ്ധിച്ച് യാത്ര ചെയ്യണം. യെശയ്യാപ്രവചനം 30-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലം തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. ദൈവത്തെ അന്വേഷിക്കുന്നവർക്കുള്ള ഗുണമാണത്. ദൈവസ്വരം കേട്ട് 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 മുന്നോട്ട് പോകാൻ പറ്റും. യേശു ഇപ്രകാരം അരുളി ചെയ്തിട്ടുണ്ട് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ, ഞാൻ ആടുകളുടെ വാതിലാണ്. യേശുക്രിസ്തു നമുക്ക് മുമ്പേ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. യേശുക്രിസ്തു പറഞ്ഞ വചനങ്ങൾ നമുക്ക് മുമ്പേ നടക്കുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞത്, ആദിയിൽ വചനമുണ്ടായിരുന്നു, ആരംഭത്തിൽ, ഇപ്പോഴുണ്ട്, ഇനിയുമുണ്ട്. കേട്ടോ, വചനം നമ്മുടെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ദൈവത്തെ അന്വേഷിക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രം പോരാ നമുക്ക്. എല്ലാവരും ദൈവത്തിൻ്റെ അനുഗ്രഹം എവിടെ നിന്ന് കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞത്, അവർ ദൈവത്തിൻ്റെ രൂപത്തെ പക്ഷിയോടും നാൽക്കാലിയോടും മനുഷ്യനോടൊക്കെ സദൃശമായി കൽപ്പിച്ചു വന്നു. അത് ദൈവത്തെ അന്വേഷിക്കുന്നവരാണ്, സോറി, ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നവരാണ്. അങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്, എവിടുന്നാ കിട്ടണേ, ഏതിന്നാ ഗുണം കിട്ടണേ എന്നുള്ളത്. ദൈവത്തെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുക എന്നുള്ളതാണ്. ദൈവം ആരാണ്, ദൈവത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതാണ്.
അങ്ങനെ ഒരു അഭിലാഷമോ കഴിവോ അവർക്കുണ്ടായില്ല എന്ന് പറയുന്നത്. അത് അവരുടെ അന്ധകരണത്തിൽ സംഭവിച്ചിരിക്കുന്ന അധപ്പതനത്തെ തെളിയിക്കുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ അന്വേഷിച്ച് നന്മ ചെയ്ത് നന്മ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ നമ്മുടെ മനസാക്ഷി അടഞ്ഞുപോയി എന്നാണ്. നമ്മുടെ ചെവിക്ക് കേൾവിയില്ലാതെ പോയെന്നാണ്. കേൾവിയില്ല എന്ന് പറഞ്ഞാൽ കേട്ട് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, കർണത്താൽ അവനെ കൈക്കൊണ്ടു ദരേ പേറി ഗർഭാശയ കന്യാമുദ്ര ഭംഗം വന്നില്ല എന്നാണ്. കർണത്തിൽ, ചെവിയിൽ കേട്ട് ഉദരത്തിൽ ദൈവവചനം വഹിച്ചതുകൊണ്ട്, ശിശുവിനെ വഹിച്ചതുകൊണ്ട് തൻ്റെ കന്യാവ്രതത്തിനൊരു ഭംഗവും ഒരു നാശവും ഉണ്ടായില്ല എന്ന്. അപ്പൊ ചെവിയിൽ കേൾക്കുന്നത്, നമ്മുടെ മനസാക്ഷി നമ്മളോട് സംസാരിക്കുന്ന ദൈവിക കാര്യങ്ങൾ അത് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തെ അന്വേഷിക്കാനുള്ള, ദൈവത്തെ കാണണമെന്നുള്ള ആഗ്രഹവും അഭിലാഷവും ഉണ്ടാകണം. അതില്ലാതെ പോയ അപകടമാണ്. എല്ലാവർക്കും ഉണ്ടാകണം. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകണം. ദൈവത്തെ അന്വേഷിക്കുക. ദൈവത്തിൻ്റെ സ്വഭാവവും എൻ്റെ സ്വഭാവവും തമ്മിലുള്ള അകലം എത്രയാണെന്ന് ചിന്തിക്കുക. യെശയ്യാ 55:8 പറയുന്നത്, ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നത് പോലെ എൻ്റെ ചിന്തകളും എൻ്റെ വഴികളും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ വഴികളും തമ്മിൽ ഉന്നതമാണെന്നാണ് ദൈവം പറയുന്നത്. യെശയ്യാ 55:8. ഈ ആകാശം ഈ ഭൂമിയേക്കാൾ ഉയർന്ന എത്ര അകലമുണ്ടോ അത്ര അകലമുണ്ട് ദൈവത്തിൻ്റെ ചിന്തകളും ദൈവത്തിൻ്റെ വഴികളും നമ്മുടെ ചിന്തകളും നമ്മുടെ വഴികളും. നമ്മൾ നമ്മുടെ വഴികളിലേക്ക്, നമ്മുടെ ചിന്തകളിൽ ദൈവമുണ്ടെന്ന് ധരിച്ചിരിക്കുകയാണ് നമ്മൾ. ഇത്തരം തിന്മകളാണ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എവിടെ ദൈവം വരും? ദൈവത്തിന് പരിശുദ്ധമായ സ്ഥലത്തേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും ദൈവാത്മാവ് നിങ്ങൾ വസിക്കുന്നെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നതിനെ ദൈവം നശിപ്പിക്കുമെന്ന് 1 കൊരിന്ത്യർ 3:20 ദൈവം എഴുതിയിരിക്കുന്നത്, പൗലോസ് എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. ആ ദൈവവചനം നമ്മൾ ഓർത്തോളണം. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുക എന്നുള്ളത് തന്നെ ഒരു കഴിവാണ്. അത് നഷ്ടപ്പെടാൻ പാടില്ല. ചുമ്മാ അങ്ങനെ ഉണ്ടു ഉറങ്ങിയും തിന്നും കുടിച്ചൊക്കെ നടന്നാൽ പോരാ. കുറേ പ്രശ്നങ്ങൾ തീരാൻ, പ്രയാസങ്ങൾ തീരാൻ കുറേ പ്രാർത്ഥിച്ച് നടന്നാലും പോരാ.
ദൈവം ആരാണ് എന്നുള്ളൊരു അന്വേഷണം വേണം. അത് അന്വേഷിക്കുന്നില്ലെങ്കിൽ അധപ്പതിച്ചു പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെയുള്ളവർക്ക് ഒരുപാട് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും, അരിഷ്ടതകൾ, കഷ്ടതകളും ഉണ്ടാവും. പക്ഷേ അവർ തിരിയൂല അതിൽ നിന്ന്. അവരവരുടെ വഴികളിൽ അതോടുകൂടെ അവർ നശിച്ചു പോകും, മരിച്ചു പോകും. പാപത്തിന് അവകാശികളായി തീർന്നു, നരകത്തിന് അവകാശികളായി തീർന്നു. എത്ര എത്ര ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ എത്രയോ ധ്യാനങ്ങൾ കൂടിയിട്ടുള്ള മനുഷ്യർ വീണ്ടും മദ്യം കഴിച്ചും തിന്മപ്പെട്ട പ്രവർത്തികൾക്ക് ഇടപെട്ടും ഈ പറഞ്ഞതുപോലെ നാവൊന്നെ നിയന്ത്രിക്കാതെ തൊണ്ടയൊക്കെ തുറന്ന ശവക്കുഴിയായി വെച്ചുകൊണ്ട് നശിച്ചു പോയ എത്രയോ മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. വിധിക്കുന്നതല്ല, വചനത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്നുണ്ട്. കാരണം അവർ പണ്ടങ്ങ് ഒരു ധ്യാനം കൂടി തുടർന്ന് ദൈവത്തെ അന്വേഷിക്കുന്ന അവസ്ഥയില്ല. ദൈവഭയമില്ലാത്തടത്ത് ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ദൈവഭയം എവിടെയുണ്ടോ അവിടെ ദൈവാന്വേഷണം ഉണ്ടാവും. ദൈവഭയമില്ലാത്തടത്ത് ഈ തിന്മകളിലൂടെ നമ്മൾ യാത്ര ചെയ്ത് മരിക്കും. അതിന് ദൈവം കുറ്റക്കാരനല്ല. ദൈവത്തെ കുറ്റപ്പെടുത്താൻ അവിടെ യാതൊരു നീതീകരണവും ഇല്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ വചനം പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് ജീവിക്കണം. മത്തായി 6:33, ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതൊക്കെ കൂട്ടിച്ചേർത്ത് തരും. കൂട്ടിച്ചേർത്ത് തരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സമയാസമയത്ത് ദൈവം തരും. ഹാലേലുയാ, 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 ഹാലേലുയാ. കഴിഞ്ഞ 33 വർഷമായിട്ട് ഞാൻ നേരിട്ട് അനുഭവിക്കുന്ന സത്യമാണ്, നേരിട്ട് അനുഭവിക്കുന്ന സത്യം. ഇന്ന് ഉണ്ടായൊരു സംഭവമാണ്. ഈ പുതിയ കെട്ടിടത്തിൻ്റെ പ്ലാനൊക്കെ വരച്ച് അതിൻ്റെ പൈസയൊക്കെ സർക്കാരിലേക്ക് അടയ്ക്കണമെങ്കിൽ 2-2.5 ലക്ഷം രൂപ വേണം എന്നൊരു ചിന്ത മനസ്സിലുണ്ടായി. എവിടെ നിന്ന് വാങ്ങുമെന്നും എവിടെ ചോദിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ ആകെ 1,90,000 രൂപ കയ്യിലുണ്ട്. ബാക്കി പൈസ എവിടെ ചോദിക്കുമെന്നൊക്കെ ഇന്നോ നാളെയൊക്കെ ആയിട്ട് അടയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എവിടെ ചോദിക്കണമെന്ന് പറയുമ്പോൾ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാറ് ഇന്ന് 50,000 രൂപ 11 മണിക്ക് അദ്ദേഹം അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്.
Hallelujah, hallelujah, hallelujah. 10,000 50,000 രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടിരിക്കുന്നു. ഞാൻ വൈകുന്നേരമാണ് ആ മെസ്സേജ് കാണുന്നത്. പകൽ പണിയൊക്കെ ചെയ്ത് നടന്ന കാരണം മെസ്സേജൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോൾ തന്നെ ഞാൻ ആ സാറിനെ വിളിച്ച് മെസ്സേജ് ഞാൻ വാട്സാപ്പിൽ thanks പറഞ്ഞു. വലിയൊരു ബുദ്ധിമുട്ടിൻ്റെ സമയത്ത്, വലിയൊരു പ്രതിസന്ധി എങ്ങനെ കടക്കുമെന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് സാറിലൂടെ ദൈവം ഇത് പ്രവർത്തിച്ചതെന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. തിരു നന്ദിയും പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടില്ല, അദ്ദേഹം എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. എല്ലാ വർഷവും സഹായിക്കണ ആളാണ്. അദ്ദേഹം പൈസ ഇട്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ രാജ്യവും നീതിയും ആദ്യം അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം ആളുകളെല്ലാം ഇങ്ങനെ പരക്കം പായാണ്. ദൈവത്തിൻ്റെ രാജ്യമില്ല, നീതിയില്ല. സ്വയം നീതിയും സ്വന്തം രാജ്യവും. സ്വന്തം രാജ്യം എന്താ? തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, ഇതാണ് സ്വന്തം രാജ്യം. അതുകൊണ്ട് അധപ്പതനത്തിലേക്ക് പോകരുത് പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ ശുശ്രൂഷ ഇവിടെ അവസാനിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ അന്വേഷിക്കാനുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്തിയെടുക്കാം. ദൈവത്തെ അന്വേഷിക്കാനുള്ള ആഗ്രഹം. ഹല്ലേലൂയ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. വേദവാക്യങ്ങൾ ഞങ്ങൾക്കാദായമാകാൻ വേദനാഥനെ നിൻ്റെ ജ്ഞാനം നൽകുകയും. കർത്താവായ യേശുവേ, അങ്ങ് അരുളി ചെയ്ത ഈ വചനങ്ങളൊക്കെയും ഞങ്ങളുടെ ജീവിതത്തിൽ ആദായമായി വന്ന് ഇഹത്തിലും പരത്തിലും ഞങ്ങൾക്ക് വിശുദ്ധീകരണത്തിനുള്ള മാർഗമായി തീരുവാൻ, എന്തു തിന്നും എന്തു കുടിക്കുമെന്നതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാതെ ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ചുള്ള അന്വേഷണവും അതിൻ്റെ ഫലമനുഭവിക്കാനുള്ള ആഗ്രഹവും ഞങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തുവാൻ നാഥാ നീ കൃപ നൽകണമേ. ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു നാഥാ. തക്ക സമയത്ത് അവിടുന്ന് ഞങ്ങളെ ഉയർത്തണമേ, ഉണർത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ.